കുവൈറ്റ് മൻഖാഫിലെ അപ്പാർട്ട്മെന്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിനുള്ള ധനസഹായം കൈമാറി. മന്ത്രി വി അബ്ദുറഹ്മാനാണ് ആശ്രിതരുടെ വീടുകളിലെത്തി തുക കൈമാറിയത്. തിരൂർ കൂട്ടായി കുപ്പന്റെ പുരയ്ക്കൽ നൂഹ്, പുലാമന്തോൾ മരക്കാടത്ത് പറമ്പിൽ തുരുത്ത് ബാഹുലേയൻ എന്നിവരുടെ ആശ്രിതർക്കാണ് വീടുകളിലെത്തി മന്ത്രി ധനസഹായം കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 5 ലക്ഷവും പ്രമുഖ വ്യവസായികൾ നൽകിയ തുകയും ചേർത്ത് 14 ലക്ഷം വീതമാണ് നൽകിയത്. വ്യവസായി എം എ യൂസഫ് അലി 5 ലക്ഷവും രവിപിള്ളയും ബാബു സ്റ്റീഫനും 2 ലക്ഷവും വീതമാണ് നോർക്ക റൂട്ട്സ് മുഖേന നൽകിയത്. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ സഹായിക്കാൻ ഫലപ്രദമായ ഇടപെടലാണ് നടത്തിയതെന്ന് മന്ത്രി പറഞ്ഞു.
കുവൈത്ത് ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരന്തത്തിൽ അകപ്പെട്ട ബന്ധുക്കളെ സഹായിക്കാൻ ഗവൺമെൻറ് നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. കേരള ഗവൺമെൻറ് കുടുംബങ്ങളെ സഹായിക്കുക എന്നുള്ള രീതിയിൽ അവർക്കൊരാശ്വാസം പകരാൻ 5 ലക്ഷം രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട വ്യവസായി എം എ യൂസുഫ് അലി, അദ്ദേഹം 5 ലക്ഷം രൂപ എല്ലാ കുടുംബങ്ങൾക്കും നൽകുന്നുണ്ട്. ആ പണം ഇന്ന് നമ്മൾ അവരെ ഏൽപ്പിച്ചു. സർക്കാരിൻ്റെ പണം 5 ലക്ഷം രൂപ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായി അവരുടെ ബാങ്കുകളിലെത്തും. പിന്നെ സ്റ്റീഫൻ ജോർജ്, അദ്ദേഹം 2 ലക്ഷം രൂപയും പ്രിയപ്പെട്ട രവിപിള്ള, കേരളത്തിൽ തന്നെ നമ്മുടെ പ്രവാസി വ്യവസായി, അദ്ദേഹം 2 ലക്ഷം രൂപയുമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അങ്ങനെ 14 ലക്ഷം രൂപയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, 2 ലക്ഷം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഇതൊരു അവരുടെ എല്ലാ കാര്യങ്ങൾക്കും തികയുമെന്നുള്ള വിശ്വാസമൊന്നും ഗവൺമെൻറ്റില്ലെങ്കിൽ കൂടി വളരെ ചെറിയ കുട്ടികളാണ്, വിധവയായിട്ടുള്ള അവരുടെ ഭാര്യക്കും അത് ഭാവിയിൽ ഉപകാരപ്പെടട്ടെ എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹം. ഇതിൽ നിന്നും ഒരു നിശ്ചിത തുക മൈനറായിട്ടുള്ള കുട്ടികളുടെ പേരിൽ ബാങ്കിൽ സ്ഥിര നിക്ഷേപമാണ് ചെയ്യുന്നത്. അവർ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആ പണം ആ കുട്ടികൾക്ക് ലഭിക്കും. ഇതാണ് ഇതിലൂടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നോർക്ക റൂട്ട്സും നമ്മുടെ റവന്യൂ വകുപ്പും ഇതിൻ്റെ ആവശ്യമായ എല്ലാ നടപടികളും സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ നജീബ് കാന്തപുരം എംഎൽഎ, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, വാർഡ് മെമ്പർ പി ഇസ്മായിൽ, തഹസിൽദാർ ടി കെ നൌഷാദ്, പുലാമന്തോൾ പഞ്ചായത്ത് അധ്യക്ഷ P Soumya, ward member C Muhammad Ali, Norka junior executive Subisha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.